ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. ക്രിസ്മസിനോടനുബന്ധിച്ച് പുതിയൊരു കളക്ഷനാണ് നമുക്ക് ഏഹ്, ക്രിസ്മസ് എന്ന് പറഞ്ഞ പള്ളിയിലേക്ക് ഉടുത്തിട്ട് പോകാനുള്ള ഒരു കളക്ഷനായിട്ടാണ് നമ്മൾ ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ ടസറിന്റെ ലോ റേഞ്ചിൽ വരുന്ന ടസറാണ്, പുതിയ വെറൈറ്റീസ് ആണ് നമ്മൾ ഇറക്കിയേക്കുന്നത്. അതിന്റെ ഞാൻ ഓരോന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ബാക്കിയുള്ളതിന്റെ കളർ അതിന്റെ കളർ ചേഞ്ച് ഞാൻ കാണിക്കാം കേട്ടോ. ആദ്യം തന്നെ നമ്മൾ പേസ്റ്റൽ കളർ ഓപ്പൺ ചെയ്യാം ഒരെണ്ണം. ഞാൻ ഇവിടെ രണ്ട് ഐറ്റം മാത്രമാണ് ടേബിൾ സെറ്റ് ചെയ്യുന്നത്. മൊത്തം നാല് ഐറ്റമാണ് കാണിക്കാൻ പോണത്. രണ്ട് ഐറ്റം ടേബിൾ സെറ്റ് ചെയ്യുന്നുണ്ട്, രണ്ട് ഐറ്റം ഇവിടെയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിന്റെ ഓരോന്ന് ഓപ്പൺ ചെയ്യുക, അതിന്റെ കളർ ചേഞ്ച് കാണിക്കാം. ടസർ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് കസവ് കൂടുതലില്ലാണ്ട് ത്രെഡ് വർക്ക് തന്നെയാണ് കൂടുതൽ വരാം. ഇതിന്റെ റേറ്റ് വന്നിട്ട് ആയിരത്തി ഒരുന്നൂറ്റി എഴുപതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് സ്വന്തമാക്കാൻ പറ്റും കേട്ടോ. ക്രിസ്മസിന് അടിപൊളിയായിട്ട് പള്ളിക്കൊക്കെ പോകുമ്പോൾ എടുത്തിട്ട് പോകാനും ഒരു ഫംഗ്ഷന് പോകുമ്പോൾ എടുക്കാനൊക്കെ പറ്റിയ ഒരു സാരിയാണ് ടസർ. ഇതാ താഴെ ബോർഡർ നോക്കുമ്പോൾ ത്രെഡ് വർക്കിൽ തന്നെയാണ്, ഒരു ടെമ്പിൾ ഡിസൈൻ പോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബോഡിയിൽ അതേപോലെ ലൈൻസ് ആക്കി ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിന് മുന്താണിക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഇതാണ് വരാം. മുന്താണിക്ക് വരുമ്പോൾ ത്രെഡ് വർക്കായിട്ടും വരുന്നുണ്ട്, ടസൽസ് വിത്ത് ടസൽസും കൂടി കയ്യിലുണ്ട്. ഇതിന്റെ ബ്ലൗസ് ആണെങ്കിൽ നമുക്ക് ടസർ എന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് അറിയാം, ഉപയോഗിക്കുന്ന ആൾക്കാർ ചേച്ചിമാരാണെങ്കിൽ ഓൾമോസ്റ്റ് അറിയാം, പ്ലെയിൻ തന്നെ ആയിരിക്കും ടസറിൽ വരുന്നത്. ഇതിന്റെ rate M R P rate വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി എഴുപതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് രൂപ മാത്രമേ ഉള്ളൂ. ഇന്ന് കാണിക്കാൻ പോണ സാരികളെല്ലാം തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിന്റെ സാരികളാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വില പറയാം, എന്താ വെച്ചാൽ കുറേ ചേച്ചിമാർ സ്കിപ്പ് ചെയ്ത് പോകുമ്പോൾ വില ചിലപ്പോൾ അതിൽ സ്കിപ്പായി പോകും. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കൊന്ന് വില പറയാം കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ച് ഞാൻ കാണിച്ചു തരാം. ഇത് പേസ്റ്റൽ കളറാണ്. അടുത്തത് ഒരു മെറൂൺ കളറ്. ഇതിൽ സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓരോ കളറും എടുത്ത് കാണിക്കുന്നത്. ഇത് പയർ പച്ച കളറ്. ഇതെല്ലാം തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മാത്രമേ വരുള്ളൂ. ഇതാ ഒരു മെറു മെറൂൺ അല്ല, റെഡിഷ് മെറൂൺ ആയിട്ട് വരുന്നത്. ഒരു ഗ്രീൻ. ടസൽസ് നോക്കുമ്പോൾ കറക്റ്റായിട്ട് കളർസ് കളർ ഷെയ്ഡ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഒരു ബ്ലൂ ഷെയ്ഡ്. അടുത്തതിന്റെ തന്നെ ലൈറ്റായിട്ട് ഒരു ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്. ഇതെല്ലാം തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മാത്രമേ വരുള്ളൂ. Pastel colour. Christmas എന്ന് പറഞ്ഞാൽ ചേച്ചിമാർക്ക് എല്ലാവർക്കും കൂടുതൽ ഉപയോഗിക്കുന്നത് പേസ്റ്റൽ കളർ മാത്രമാണ്. എല്ലാം നല്ല നല്ല കളറുകളാണ് കേട്ടോ. ഡാർക്കിഷ് മെറൂൺ, ലാവൻഡർ വേണമെങ്കിൽ ലാവൻഡർ. ഓക്കെ, അടുത്തൊരു പാറ്റേൺ ഉണ്ട്, അത് ഞാൻ ഇതാ ഇതിൽ നിന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇത് ഫുള്ളായിട്ട് ത്രെഡ് വർക്കിന് എംബോസ് വർക്കായിട്ട് വരുന്ന പോലെ ബോഡി ഫുള്ളും വർക്കും വരുന്നുണ്ട്. ഏതെങ്കിലും ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ അല്ലെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മാത്രം മതി. അതാണ് മുന്താണി വരുന്നത് കേട്ടോ. മുന്താണി നിങ്ങൾക്ക് ടസർ എന്ന് പറഞ്ഞാൽ സിമ്പിളായിരിക്കും. മുന്താണി ഇതുവരെ മുന്താണി വരുന്നുണ്ട്. ബോഡി പോർഷൻ ഫുള്ളായിട്ട് നിങ്ങൾക്ക് ത്രെഡ് വർക്ക് വരുന്നുണ്ട്. കാണിച്ച് തിരിച്ചിട്ട് കാണിച്ചു തരാം. ഫുള്ളായിട്ട് വീവിങ്ങിൽ തന്നെ വരുന്നതാണ്. ആ ബുട്ടാസ് വരുന്നുണ്ട്.
ഇതും അതേപോലെ ആ റേറ്റിന് വരുള്ളൂ, ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് രൂപ വരും. ഇപ്പോൾ പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ ഇത് നല്ല ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ പോകാട്ടോ ചേച്ചിമാരെല്ലാവരും. അതിൻ്റെ കളർ ചേഞ്ച് ഞാൻ കാണിച്ചു തരാം. ഇതാ ഒന്ന് light lavender colour, green colour, ഇതാ ഒരു ബ്രിക്കിൻ്റെ കളറ്, ബ്ലാക്ക് അല്ല, ഡാർക്ക് പീക്കോക്ക് ബ്ലാക്ക് ആണോ, ബ്ലാക്ക് ആയിട്ട് കാണുന്നുണ്ട് അത്രേ ഉള്ളൂ. ഇതാ pink, pastel colour, dark maroon, bottle green, lavender, peacock green. അങ്ങനെ ഇത്ര ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് കളർ നമുക്ക് റെഡിയിലുണ്ട് കേട്ടോ ചേച്ചിമാരെ. പത്ത് കളറാണ് നമുക്ക് റെഡിയിലുള്ളത്. ഇനി അടുത്തതിൽ വരുന്നത് ഒരു ലാവൻഡർ ഷെയ്ഡ് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇത് ബോഡി ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്, എല്ലാത്തിലും ബോഡി ഫുൾ വർക്ക് വരുന്നുണ്ട്. പുതിയതായിട്ട് വന്ന ഒരു സാരിയാണ് കേട്ടോ ഇതൊക്കെ. ക്രിസ്മസ് ആയിട്ട് വീവ് ചെയ്ത് നെയ്ത് വന്ന സാരിയാണ്. ഇത് അതിൻ്റെ മുന്താണി നോക്ക്, നല്ല രസമുണ്ട് കേട്ടോ മുന്താണി. അത് സ്റ്റോൺ വർക്ക് അങ്ങനത്തെ ഒരു സംഭവം ഒന്നല്ല, വീവിങ് ത്രെഡിൽ തന്നെ ഒരു ഷൈനിങ് ഉള്ള ഒരു നൂല് കൊണ്ട് ചെയ്തേക്കുന്നതാണ്. ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഈ ഒരു ഡിസൈൻ വരും. സൈഡ് ബോർഡർ ആണെങ്കിൽ നിങ്ങൾക്കൊരു ടെമ്പിൾ ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. സൈഡ് ബോർഡർ പ്രത്യേകം എടുത്ത് കാണിച്ചു തരും, ടെമ്പിൾ ഡിസൈനാണ് ചെയ്തേക്കുന്നത്. ബ്ലൗസ് പ്ലെയിൻ തന്നെയായിരിക്കും ഇതിൻ്റെ. അപ്പോൾ വീഡിയോ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കാം. വൻ ലാഭത്തിലാണ്. നിങ്ങൾക്ക് പുറത്ത് അന്വേഷിച്ച് നോക്കാം. ഈ വിലയ്ക്ക് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ക്വാളിറ്റിയിൽ ഈ മെറ്റീരിയൽ കിട്ടില്ല. ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തിന് മേലെ പോകും ഈ സാരി മേടിക്കണമെങ്കിൽ. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ചാണ്. ഇതാ ഒരു ഗ്രീൻ ഷെയ്ഡ്, പീകോക്ക് ബ്ലൂ, ഇതൊരു പേസ്റ്റൽ, ഇതാ ഒരു ബ്ലൂ ഷെയ്ഡ്, ഒരു maroon, dark blue, green, പയർ പച്ച, റെഡ്, മെറൂൺ വരുന്നത്. അതിന് തന്നെ വേറൊരു ടെമ്പിൾ ഡിസൈൻ തന്നെ കാണിച്ചു തരാം. കളർ ഞാൻ അത് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഈ കളർ തന്നെ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതിൽ ചെറിയൊരു കസവിൻ്റെ ടച്ചും കൂടി നിങ്ങൾക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെറിയ വർക്ക് മാത്രമേ ഉള്ളൂ. ത്രെഡ് വർക്കിൻ്റെ ഇടയിൽ ഒരു കസവിൻ്റെ മുന്താണി, നല്ല ഹെവി മുന്താണി കൊടുത്തിട്ടുണ്ട്. കസവൊക്കെ നമ്മൾ ഒരുപാട് കളക്ഷൻ ചെയ്തിട്ടതാണ് നമ്മുടെ. ഇതല്ലാണ്ട് വേറെ കളക്ഷനുകളുണ്ട്. അത് വേണമെന്നുള്ളത് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. വേറെ മോഡൽ കാണുന്നുണ്ടെങ്കിൽ വേറെ മോഡൽ കാണിച്ചു തരാം. ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഇങ്ങനെ ഫുൾ സ്ട്രൈപ്സും വരും, ടെമ്പിൾ ഡിസൈൻ വരും. കാലിൻ്റെ അവിടെ ടെമ്പിൾ ഡിസൈൻ വരും. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഡയറക്റ്റ് വരുന്നവരും ഡയറക്റ്റ് വരാൻ നോക്കാം, ഷോപ്പിലേക്ക് തന്നെ വരാൻ നോക്കാം. അരുൺ ടെക്സ് എന്നാണ് ഷോപ്പിന്റെ പേര്. സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ എത്രയും കളറുകൾ നിങ്ങൾക്ക് ഓപ്പൺ ആക്കി കാണിച്ചു കൊടുക്കുന്നത് ഓരോന്നായിട്ടും. എല്ലാത്തിനും പത്ത് കളർ വരെ നമുക്ക് റെഡിയിലുണ്ട് കേട്ടോ. ലാവൻഡർ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് നാല് ഐറ്റം ടസറിന്റെയാണ് ചേച്ചിമാരെ കണ്ടിരുന്നത്. അത് നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. കൂടുതൽ ഷെയർ ചെയ്യാൻ നോക്കുക, കമൻറ്റ് ചെയ്യുക, പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ക്രിസ്മസിനായിട്ട് കുറേ കുറേ വെറൈറ്റീസ് വരാനുണ്ട്. അപ്പോൾ വീഡിയോന്റെ ബെൽ ബട്ടൺ, നമ്മുടെ ചാനലിൽ ബെൽ ബട്ടൺ അമർത്തി വയ്ക്കുക, നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് തന്നെ കിട്ടും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ നോക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ, thank you.